ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഈ മഴയുള്ള പ്രഭാതങ്ങളിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ മനസ്സിന് എത്ര വിഷമമുണ്ടെങ്കിലും നമ്മളൊരു പാട്ട് കേൾക്കുമ്പം നമ്മളെല്ലാം മറന്നു പോകില്ലേ? പാട്ടിനും എനിക്ക് ഗായകരെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പാട്ടിനും അങ്ങനെ ഒരുപാട് മനസ്സിനെ കീഴടക്കാനുള്ളൊരു കഴിവുണ്ടല്ലേ. എനിക്ക് പാട്ട് കേൾക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞാനിങ്ങനെ ജോലി ചെയ്തിരിക്കുമ്പം പാട്ടൊക്കെ കേൾക്കും കേട്ടോ. അപ്പം രാവിലെ ചക്കക്കുരു, പപ്പായ, കപ്പളങ്ങ എന്നൊക്കെ പറയും, കർമൂസ എന്ന് പറയും, അങ്ങനെ പല പേരുകളിൽ പറയും കേട്ടോ. ഞങ്ങളിവിടെ കപ്പളങ്ങ എന്നാട്ടോ പറയുന്നത്. അപ്പം നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്നുള്ള പാട്ടാട്ടോ. എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്ക് പഴയ പാട്ടുകൾ കേൾക്കുമ്പോഴാട്ടോ ഒന്നും കൂടി ഇഷ്ടം. ഇപ്പോഴത്തെ പാട്ടുകളെ കഴിഞ്ഞും എല്ലാ പാട്ടും ഇഷ്ടമാണ് എന്നല്ല, എന്നെങ്കിലും എനിക്കൊരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിക്ക് ഭയങ്കര ഒരു ഫീലിങ്സ് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഈ വിം ജെല്ല് ആണ് ഉപയോഗിക്കുന്നത്. എനിക്ക് വിം ബാർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈക്കൊരു പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഈ പാക്കറ്റുകൾ ഇങ്ങനെ മേടിച്ച് വയ്ക്കും, അല്ലെങ്കിൽ കുപ്പിയിൽ ഇങ്ങനെ. അപ്പം പിന്നെ ഈ പപ്പായയും കപ്പളങ്ങയും അമ്മയ്ക്കിവിടെ മീനോ ഒന്നും കൂട്ടൂല കേട്ടോ ഇവിടുത്തെ അമ്മ. അപ്പോൾ കോഴിയൊക്കെ ചോറ് കൊടുക്കുകയാണ്. ചോറ് കൊടുത്തപ്പോൾ കണ്ടില്ലേ നമ്മുടെ പൂവൻ കൈക്കിട്ട് കൊത്തി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വടി കൊണ്ട് ഭീഷണിപ്പെടുത്തും. ഈ വടിയില്ലെങ്കിലാട്ടോ നമ്മളെ കൊത്തൽ കൂടുതൽ. നമ്മൾ നടക്കുന്ന വഴി പുറകെയൊക്കെ ഓടിച്ചിട്ടാട്ടോ കൊത്തുന്നത്. എല്ലായ്പ്പോഴും എല്ലാവരും കൊത്തും കേട്ടോ. ഓടി നടന്ന് കൊത്തലാ അവൻ്റെ പണി കേട്ടോ. കൊത്താൻ മാത്രം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല കേട്ടോ. തീറ്റ കൊടുത്തു എന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്തോ അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ കൂട് തുറക്കുന്നതൊന്നും അവൻ്റെ എന്താണ് വൈഫിനെ നോക്കിയോണ്ടായിരിക്കും അവൻ എന്താണെന്നറിയത്തില്ല, അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇനി ഞാൻ അവരെ ഉപദ്രവിക്കുകയാണോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓടി വന്നവൻ എൻ്റെ കൈക്കിട്ടൊരു കൊത്ത്. പിന്നെ ഇതാ മുട്ട. ഇത് പിന്നെ നമ്മൾ ഡയറ്റൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ഇങ്ങനെ കുരുമുളകും ഉപ്പും ഒക്കെ ഇട്ട് ഇങ്ങനെ മുട്ട കഴിക്കും കേട്ടോ. അപ്പം ഞാൻ ജിമ്മിൽ പോണില്ലേ, അപ്പം ജിമ്മിൽ പോയിട്ട് ഇങ്ങനെ വെയിറ്റൊക്കെ എടുക്കുന്നതുകൊണ്ട് മുട്ട കഴിച്ചില്ലെങ്കിൽ അത് നമ്മൾക്ക് അസ്ഥികൾക്ക് ബലക്ഷയം ഉണ്ടാക്കുമല്ലോ അല്ലേ. പിന്നെ ഡയറ്റും ഉണ്ട്, കുറച്ച് ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും മുഴുവനായിട്ട് ഡയറ്റില്ല കേട്ടോ, കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ പിന്നെ എപ്പോഴും കീറിയത് തയ്ക്കലാട്ടോ അമ്മയുടെ ജോലി. അപ്പോൾ അമ്മ അത് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണല്ലോ പ്രായമായവർ. അപ്പോൾ ഇത് കണ്ടില്ലേ, കൊത്തിയ പാടിന് എനിക്ക് നല്ല വേദനയുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തൊന്നുമില്ല, പക്ഷെ അത്യാവശ്യം നല്ലൊരു കൊത്ത. ഇന്നാൾ കിട്ടിയ ഇതിലും വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പപ്പായയും ചക്കക്കുരുവും തക്കാളിയൊക്കെ കൂടിയിട്ട കറി ഇവിടെ റെഡിയായി. ഇതൊന്ന് കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഒഴിച്ച് കറിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് പടുകൂട്ടാനായിട്ട്
പിന്നെ കുടയ്ക്കൊരു ശകലം ഓട്ടയില്ല.
ചേമ്പിടാം, പിന്നെ വാഴയ്ക്ക ഇടാം, കപ്പയിടാം, ഒക്കെ ഇട്ടുണ്ടാക്കും കേട്ടോ പടുകൂട്ടാനായിട്ട് നല്ലതാട്ടോ.
എങ്ങോട്ടൊക്കെ പോയി. ഇത് പെൺപിള്ളേർക്ക് കോർക്കാൻ വേണ്ടി.
അപ്പോൾ അമ്മ സൂചി കോർക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ കൊണ്ടുവന്നതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കോർത്ത് കൊടുത്തു.
അതിനകത്ത് അവർ തന്നെ നോക്കി കോർക്കും.
അപ്പോൾ ഒട്ടേറെ പണികളുണ്ട്. ഇന്ന് കുറച്ചേറെ പണികൾ ചെയ്യണമെന്ന് വിചാരിച്ചാട്ടോ ഞാൻ ഏറ്റത്. അപ്പോൾ മോൻ ഇന്നലെ നൈറ്റായിരുന്നു, രാവിലെ വീട്ടിലില്ല. അതുകൊണ്ട് കുറച്ച് സമയം സാവകാശമൊക്കെ ഉണ്ട് രാവിലെ. അവനൊരു ഉച്ചയാകുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളൂ. അപ്പം വരുമ്പോഴും മീനോ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ രാവിലത്തെ കറി ഞങ്ങളിങ്ങനെ അമ്മ മീൻ കൂട്ടാത്തതുകൊണ്ട് ഞാനും അമ്മയുടെ കൂടെ കൂടും കേട്ടോ. പിന്നെ ഉണക്കലുണ്ടാകും, മിക്ക ദിവസം തന്നെ ഉണക്കലും ഉണ്ടാകും. അമ്മ ഉണക്കൽ കൂട്ടും, പച്ചയാട്ടോ കൂട്ടാത്തത്. അങ്ങനെ ഞാൻ പിന്നെ ഏത് വശത്തും ഏത് തോണിയിലും കാല് വയ്ക്കും കേട്ടോ. പക്ഷെ ചിക്കൻ മാത്രം കഴിക്കില്ല, പകരം ഞാൻ മുട്ടയാണ്. പിന്നെ ഇതാ നമ്മുടെ കറിവേപ്പില നല്ലോണം കറിവേപ്പിലയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെടിയൊപ്പം സെയിൽ ചെയ്യുന്നവർക്ക് ആർക്കെങ്കിലും കറിവേപ്പിൻ തൈ വേണമെങ്കിൽ പറയണം കേട്ടോ. ഇവിടെ ധാരാളം കറിവേപ്പിൻ തൈ ഉണ്ട് കേട്ടോ. വലിയ വിലയൊന്നും ഇല്ലാതെ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ചെടി സെയിലിന് വെച്ച ആർക്കെങ്കിലും ഇല്ലാത്തതുണ്ടെങ്കിൽ പറഞ്ഞേക്കണേ. നല്ല കറിവേപ്പ് മരമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറിവേപ്പില എടുത്ത് പിന്നെ തിരിച്ച് മറിച്ച് വിട്ട് നോക്കുക കേട്ടോ. വലിയ മഴയാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, എങ്കിലും നമ്മൾ നല്ലോണം നോക്കി കഴുകി ഞാൻ ഈ ഒരു കവറിലിട്ട് കെട്ടി വെക്കും കേട്ടോ. 3-4 ദിവസം ഇരിക്കും. എപ്പോഴും കറിവേപ്പില എടുക്കണ്ടല്ലോ, ഫ്രഷായിട്ട് എടുക്കാം. പക്ഷേ നമ്മൾ മഴയൊക്കെ ആകുമ്പോൾ എപ്പോഴും നമുക്ക് ഓടിപ്പോയി എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുപോലെ കിച്ചണിൽ എന്തെങ്കിലും ജോലിയാകുമ്പോൾ നമ്മൾ പിന്നെ കറിവേപ്പില എടുക്കാൻ ഓടേണ്ടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കടു വറക്കുന്ന സാധനങ്ങളൊക്കെ കരിഞ്ഞു പോയില്ലേ. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് വയ്ക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചക്കക്കുരു പപ്പായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആട്ടോ. അപ്പോൾ അത് ഈ ഒഴിച്ചു കൂട്ടാനുണ്ടെങ്കിൽ നമുക്ക് ചോറ് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ ചോറ് ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം എടുത്ത് വെച്ച ചക്കപ്പഴമാണ്. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ വയറിന് സുഖമില്ല കേട്ടോ ഈ ചക്കപ്പഴമൊന്നും കഴിച്ചാൽ. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. എത്ര ഒരു പാത്രമാണ് ഒരു പാത്രം ഞാൻ അന്നേരം അന്നേരം കഴുകി വയ്ക്കും കേട്ടോ. ഒന്നും ബാലൻസ് വയ്ക്കാറില്ല. ഇനിയും കഴുകി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് വിറകിനും പോയി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വേഗം പോയത് വിറകിനായിരുന്നു. തൊട്ട് മുകളിൽ തന്നെ ആഞ്ഞിലി മരം പിടന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി കിടക്കുമായിരുന്നു. അതിൻ്റെ കുറച്ച് ചുള്ളിലൊക്കെ എടുത്തുകൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ജിമ്മിൽ പോയില്ല. മോൻ എന്നെ രാവിലെ കൊണ്ടുപോകാൻ ആളില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഇന്ന് ഞാൻ റെസ്റ്റ് എടുത്തതാണ്. പക്ഷേ എനിക്കിന്ന് നല്ല റെസ്റ്റല്ല കേട്ടോ. നല്ല പണിയോട് പണിയായിരുന്നു കേട്ടോ. ഇന്ന് മുട്ടൻ പണിയെ കിട്ടിയൊരു ദിവസമായിരുന്നു. കിട്ടിയതെല്ലാം ഞാൻ ചെയ്യുന്ന കേട്ടോ. ആരും നമ്മളെ അടിച്ചും പറഞ്ഞൊന്നും ചെയ്യിപ്പിക്കുന്നില്ല. നമ്മൾ സ്വന്തം ഇഷ്ടത്തിനാണ് നമ്മുടെ വീടിൻ്റെ ഓരോ മൂലയും ദിക്കും, വീട് പണിയാണേലും മുറ്റമാണേലും ഇനി എന്ത് ചെടികളാണേലും എല്ലാം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മളത് സന്തോഷത്തോടെ ചെയ്യുന്നതല്ലേ വീട്. പക്ഷേ എനിക്ക് ഈ വീട് വൃത്തിയാക്കൽ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. കുറച്ച് മടിയുള്ള പണിയാട്ടോ ഈ ചുക്കിരി തട്ടൽ, അല്ലാത്ത അടിക്കലും തുടക്കലും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ചുക്കിരി തട്ടൽ എനിക്ക് ഭയങ്കര മടിയുള്ള പണിയാണ് കേട്ടോ. അത് തട്ടുമ്പോൾ എല്ലായിടവും തട്ടും, പിന്നെ എല്ലായിടവും ക്ലീനാക്കണം. അങ്ങനെ ഈ ആകെ ജഗപൊക എല്ലാം എടുത്ത് മറിച്ചിട്ടിട്ടുള്ളൊരു ചുക്കിരി തട്ടലായിരുന്നു. ജനലും തുടയ്ക്കണം, പുറത്ത് മഴയൊക്കെ പെയ്തിട്ട് ജനൽ പാളിയേൽ ഇങ്ങനെ കുത്തുകളുണ്ട്, അതും ഒന്ന് തുടയ്ക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു ഇന്ന് എൻ്റെ ജോലി. അപ്പോൾ ഈ കട്ടിലിൻ്റെ അടിയിൽ പിന്നെ മേശയുടെ അടിയിൽ ഒക്കെ ഇങ്ങനെ ഈ മാറാല കിട്ടും കേട്ടോ. എല്ലാവരും മാറാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മാറാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമോ എന്നറിയില്ല. ഇങ്ങനെ എട്ടുകാലിയല്ല, വേറെ എന്തോ സാധനം, എന്ത് സാധനമാണെന്നറിയില്ല, ഒന്നും കാണുന്നൊന്നുമില്ല. പക്ഷെ നല്ല വല നെറ്റ് പോലെ ഇങ്ങനെ നെയ്ത് വയ്ക്കും കേട്ടോ, നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി, പിന്നെ തട്ടാൻ പറ്റാത്തടത്തൊക്കെ ഇവർ കയറി ഇതുണ്ടാകുന്നത്. അപ്പോൾ ഈ മേശയുടെ അടിയിലൊക്കെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഇരുന്നും പിന്നെ ഞാൻ കിടന്നൊക്കെയാണ് കട്ടിലിൻ്റെ അടിയൊക്കെ റെഡിയാക്കിയത്. അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല, എങ്ങനെയാണ് ഞാൻ കിടന്ന് തട്ടുന്നത് വീഡിയോ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കുന്നതെന്ന് വിചാരിച്ചാട്ടോ. അങ്ങനെയൊക്കെ ആട്ടോ കട്ടിലിൻ്റെ അടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തു, പിന്നെ മേശയുടെ അടി തട്ടി, എല്ലായിടവും ഒന്ന് തട്ടിക്കൊട്ടി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം പിന്നെ ഞാൻ തട്ടുകയും കൊട്ടുകയും ചെയ്യുന്നുണ്ടപ്പോൾ അമ്മയും വന്നു കേട്ടോ. അമ്മ കുറച്ചൊക്കെ തട്ടിയും കൊട്ടിയൊക്കെ തന്നു കേട്ടോ. അമ്മക്ക് കുളിക്കാനും നേരമായായിരുന്നു. അമ്മയ്ക്കും പറയുന്നുണ്ട് മതി, ഒരുപാട് വേണ്ട, ഇത്രയും മതി, ഇനിയും പിന്നെ ഒരു ദിവസം ചെയ്യാന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ഇന്ന് വിറകിനും പോയി മടുത്തതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇനി 1-ാം തീയതി വരെ അല്ലേ ഒന്ന്, അപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യും കേട്ടോ. എനിക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ലേശം ലേശം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാവുമല്ലോ. അപ്പോൾ കർക്കിടകത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂടിയാട്ടോ ഈ തട്ടിക്കൊട്ടൽ. പിന്നെ കർക്കിടകത്തിൻ്റെ തലേദിവസം എല്ലാം ഒന്ന് ഓൾമോസ്റ്റ് ഒന്ന് പെട്ടെന്ന് ക്ലീനാക്കിയാൽ മതിയല്ലോ അല്ലേ. അല്ലെങ്കിലും കർക്കിടകമൊക്കെ ആകാനാകുമ്പോഴത്തേക്കും നമ്മുടെ വീട് ഈ മഴ തുടങ്ങി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഇതിൽ ചുക്കിരിയൊക്കെ നല്ലോണം, ചുക്കിരി എന്ന് പറയൂ കേട്ടോ. അപ്പോൾ എന്നോട് ആരോ കഴിഞ്ഞ വീഡിയോ ഞാൻ ചുക്കിരി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ആരോ ചോദിച്ചു എന്താ ചുക്കിരി എന്ന് കേട്ടോ. ചുക്കിരി എന്ന് പറഞ്ഞാൽ മാറാലയാണേ. അപ്പോൾ ചുക്കിരി തട്ടലൊക്കെ ഉണ്ടാവും. ഈ ചുക്കിരി തട്ടുന്ന സാധനമില്ലേ, അതെൻ്റെത് ആകെ കേടായി കേട്ടോ. ഇത് ഇവിടെ വീടിന് പെയിൻ്റ് അടിക്കാൻ വന്നപ്പോൾ ഞാൻ പുതിയത് മേടിച്ചായിരുന്നു. ആ പെയിൻറ്റിങ്ങുകാർ വന്നിട്ട് അതൊരു വിധത്തിലാക്കി എനിക്കിവിടെ വെച്ച് തന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പുതിയതൊന്നും മേടിച്ചില്ല. മേടിക്കാനാണേലും ഞാൻ പോകണം, പിന്നെ ഈ സാധനങ്ങളൊക്കെ ഞാൻ കടയിൽ നിന്ന് മേടിക്കണം, ഇത് കൊണ്ടുവരണം. ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചെങ്കിലും പിന്നെ ഇത് മേടിക്കുന്ന കാര്യം ഞാൻ മറന്നു പോകും കേട്ടോ. അങ്ങനെ ഇതിൽ ആൾക്കാർ പണ്ടൊക്കെ ഇവിടെ ഇത് കൊണ്ടുവരുമായിരുന്നു, ഇപ്പോൾ ആണെങ്കിലും അവർ വരുന്നുമില്ല. വരുമായിരുന്നു ഇത് കൂട്ടൊരെണ്ണം മേടിക്കായിരുന്നു എന്നുണ്ട് കേട്ടോ. നല്ല പൂ പോലെ ഇരിക്കുന്നതാകുമ്പോൾ നല്ല സുഖമാണ്. ഇത് പകുതി പോലെ ഒടിഞ്ഞും പോയിട്ടോ. ഞാനൊരു പ്രാവശ്യം തട്ടിയപ്പോൾ ഒടിഞ്ഞു പോയതാണേ. പക്ഷേ ഇതിൻ്റെ ആ ബുഷിയായിട്ടിരിക്കുന്ന ഭാഗമൊക്കെ അപ്പടി കേടായാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇതാട്ടോ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പം അത് അവിടെയൊക്കെ ഒന്ന് കയറി തട്ടിക്കൊട്ടി എല്ലാ റൂമുകളും എല്ലാ ഭാഗങ്ങളും ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി കേട്ടോ. എല്ലാവരും ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയല്ലോ. അപ്പം അത്യാവശ്യം ഇത് ഞാൻ ഇതിൻ്റെ മുകളിലൊരു പായ എടുത്തു വിട്ടു കേട്ടോ. ബെഡാണെങ്കിൽ മടക്കാനും പറ്റിയില്ല, അതിന് അത് ഭയങ്കര കട്ടിയുള്ളതായതുകൊണ്ട് എടുത്ത് പുറത്തേക്ക് വിടത്തില്ല. അതാണ് ഈ ചുക്കിരി തട്ടാനുള്ളൊരു പ്രത്യേക മടി കേട്ടോ. എല്ലാം ഈ കട്ടിലേലൊക്കെ പറ്റും, പിന്നെ അതൊക്കെ കഴുകണം, അങ്ങനെ പോകും നമ്മുടെ പണികൾ. അപ്പം ഞാൻ ഇന്നെന്തായാലും എനിക്ക് കഴുകാൻ പറ്റുമോ എന്നറിയില്ല. അപ്പം ഞാൻ ഒരു പായ എടുത്ത് അതിൻ്റെ മുകളിൽ വിരിച്ചു വിട്ടു കേട്ടോ. മുഴുവൻ ഭാഗത്തെത്തിയില്ലേലും കുറച്ച് ഭാഗങ്ങളൊക്കെ ബാക്കി കൊട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം മാറ്റിയ ബെഡ്ഷീറ്റാണ്, പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റില്ല, മഴയല്ലേ പെയ്യുന്നത്, ഉണങ്ങി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ മുക്കും മൂലയൊക്കെ ഒന്ന് തുടച്ച് എടുത്തു. അപ്പോൾ ഇത് ഇത്രയും പൊടികൾ കിട്ടി കേട്ടോ. എന്തായാലും പിന്നെ ഇത് എൻ്റെ പൊട്ടും കവറും ബാക്കി വന്നതും ഒക്കെ ഞാനെല്ലാം ഉപേക്ഷിച്ചു കേട്ടോ. കുറച്ച് കേടായ സാധനങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ പെറുക്കി. പിന്നെ ഇതാ ഈ ചുക്കിരി മാറാലൊക്കെ നല്ലോണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലോണം ഉണ്ട്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കുഷ്യനൊക്കെ മാറ്റി സെറ്റിയൊക്കെ മാറ്റി അടിച്ച് അവിടെ ഞാൻ ഉറുമ്പ് കയറിയായിരുന്നു കേട്ടോ സെറ്റിയിലെ. അപ്പോൾ ഞാനത് ചോക്ക് വരച്ച്, ഈ പാറ്റാ ചോക്ക് അത് വരച്ചുകൊണ്ട് അവിടെയൊക്കെ ഞാൻ മാറ്റി വരച്ച് അവിടെയൊക്കെ തുടച്ചതായിരുന്നു. അതുകൊണ്ട് പിന്നെ സെറ്റിയുടെ കാര്യത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ തിണ്ണയും ഒക്കെ ഒന്ന് കഴുകിയില്ല, സോറി, തുടച്ച് അടിച്ചു വാരി. ഇനി അടിച്ചു വാരിയാൽ പോരല്ലോ, തുടയ്ക്കുകയും കൂടി ചെയ്യണ്ടേ. അപ്പം ഇനിയും പണികൾ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മഴ വന്നു. മഴ വരുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ജനൽ തുടയ്ക്കാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് എന്നെക്കൊണ്ട് പണി എടുക്കണ്ടെന്നാണ് വിചാരിക്കുന്നത്, ഇന്ന് ജനൽ തുടയ്ക്കണ്ടെന്നാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത്രയും മതിയെന്ന് വിചാരിച്ചിട്ടായിരിക്കും പുറത്ത് മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം പുറമേയുള്ള ജനൽ തുടയ്ക്കലൊക്കെ ഇവിടെ ഞാൻ നിർത്തി വെച്ചേക്കുവാ. ഇനിയിപ്പോൾ കർക്കിടകം ആനായി, കർക്കിടകം അല്ലേലും ഇനിയുണ്ടല്ലോ ദിവസങ്ങൾ. എല്ലാ ദിവസവും നമ്മൾ ഒന്നിച്ചൊരു പണി ചെയ്ത് നമ്മളും ടയേർഡാകണ്ടല്ലോ, പയ്യെ പയ്യെ മതിയില്ലേ, പയ്യെ തിന്നാ പനിയും തിന്നാന്നാണല്ലോ അല്ലേ. അപ്പം അത് ഞാൻ അങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ഒന്ന് അലക്കി കുളിക്കണം, അതാണ് ഇനി എൻ്റെ ജോലി. പിന്നെ ഫുഡൊക്കെ ആയിട്ടിരിപ്പുണ്ടല്ലോ. പിന്നെ മോന് വരാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. കറിയൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും കേട്ടോ. ഉള്ള കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറ് ഉണ്ണും. ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട. അച്ചാറാണേലും മീനാണേലും ഉണക്കലാണേലും അച്ചാറും ഒക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ണും കേട്ടോ.
അത് തിരിച്ചിട്ട് ഒരു തണ്ട് അതിനാ 30 രൂപ.
ഞങ്ങൾ അങ്ങനെ. അപ്പോൾ ഒരു ചെടിയുടെ ഓർഡർ കൊടുത്ത് കുറേ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ.
സിങ്കോണിയം വലിപ്പമുള്ളതാ.
വാട്സപ്പിലാണ് വന്നേക്കുന്നത്.
ആ ചോപ്പ് വെച്ച്.
എനിക്ക് ഇനി അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യണമെന്നുണ്ട്. ആവശ്യം പോലെ ആവശ്യക്കാർക്ക് ചെടികൾ എത്തിച്ചു കൊടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കോള് വന്ന അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ പെരുമഴ കേട്ടോ.
അങ്ങനെ ഞാൻ കുളിച്ചൊക്കെ വന്നിട്ട് അപ്പോഴത്തേക്കും ജനൽ പുറത്തുനിന്ന് വലിയ കാറ്റ് വന്ന് ടെക്കേ ടെക്കേ നടി തുടങ്ങി. വേഗം എന്തായാലും അടച്ചിട്ടേക്കാം. അടച്ചിട്ടില്ലേൽ ജനലിൻ്റെ പാളികളെല്ലാം പൊട്ടും കേട്ടോ. ഇവിടെ ഈ വശത്തുനിന്ന് നല്ലോണം ഇങ്ങോട്ട് കാറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം ഇനിയിപ്പോൾ തുടക്കിൽ വേറെ ഒരു ദിവസത്തേക്കാക്കാം. അത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. നിങ്ങളോട് ഞാനധികം സംസാരിച്ചില്ല, ഞാൻ എൻ്റെ പണിയെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. പിന്നെ ഷോർട്സായിട്ട് ഞാനിപ്പോൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ കാണുക, പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. എടുത്ത് വെച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much. Till then take care. Tata, bye bye.